സിനിമ എനിക്ക് നല്ല അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച്. പിന്നെ കന്നഡക്കാർക്ക് ഒരു പാൻ ഇന്ത്യൻ സിനിമ KGF എടുക്കാമെങ്കിൽ എന്തുകൊണ്ട് തെലുങ്കുകാർക്ക് ഒരു പാൻ ഇന്ത്യൻ സിനിമ എടുത്തുകൂടാ? സെയ്ഫ് അലി ഖാൻ എന്തായാലും ഇതിനകത്ത് വന്നപ്പോൾ തന്നെ സിനിമയ്ക്ക് ഒരു പാൻ ഇന്ത്യൻ ഫീൽ വന്നിട്ടുണ്ട്. എന്തായാലും koratala siva എന്ന ഡയറക്ടർ നല്ല രീതിയിൽ സിനിമ എടുക്കുന്ന ഒരാളാണ്. ഇതിനു മുമ്പ് ജനതാ ഗാരേജാണ് അങ്ങനെ എടുത്തത്. മോഹൻലാലാണ് അതിൽ അഭിനയിച്ചത്. അതുകൊണ്ട് പുലിമുരുകൻ ഹിറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ഈ koratala siva ഡയറക്ട് ചെയ്ത സിനിമയിലാണ് മോഹൻലാൽ അഭിനയിച്ചത്. അതൊരു വൻ ഹിറ്റായി മാറി. അതിനുശേഷം അങ്ങയുടെ പടം ആയതുകൊണ്ടാണ് ഞാൻ ഇത് കാണാൻ വന്നത്. ഞാൻ ജൂനിയർ NTRൻ്റെ സിനിമകൾ കാണുന്നൊരു വ്യക്തിയാണ്. ജൂനിയർ എൻടിആർ നമ്മുടെ ഇന്ത്യയിൽ മറ്റൊരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. അങ്ങേര് എല്ലാം ചേർത്തിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിൽ IV ശശിയെ പോലെ സിനിമ എടുക്കുന്ന ഒരു വ്യക്തിയാണ് koratala siva. എന്തായാലും അങ്ങേരുടെ ഡയറക്ടോറിയൽ ആ ഒരു എഫർട്ട് എന്തായാലും സ്ക്രീനിൽ കാണാനുണ്ട്. പിന്നെ നമുക്ക് മലയാളികൾക്ക് സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഇന്ത്യൻ 2വിനെക്കാട്ട് ഫാർ ഫാർ ബെറ്ററാണ് സിനിമ. Okay, thank you.
സമയം പോകുന്നത് അറിഞ്ഞൂടാ, എങ്ങനെ പോകുന്നെന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ സോങ്സ് ആയാലും അനിരുദ്ധിൻ്റെ മ്യൂസിക് ആയാലും കിടിലം നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ക്യാമറ എടുത്തിരിക്കുന്ന രീതിയിലായാലും നല്ല രസമാണ്. സൈഫ് അലി ഖാൻ്റെ പറയേണ്ട കാര്യം അടിപൊളി, ആൻറ്റി ഹീറോ ആയിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ വേറെ, നല്ല രസമാണ്. സമയം മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. അനിരുദ്ധ് സൂപ്പറായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്, കിടിലം നല്ല ലുക്കിലാണ്. അതുപോലെ ദേവര എന്നുള്ള ടൈറ്റിൽ റോള് സൂപ്പറായിട്ട് അച്ഛൻ റോള് കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. മോൻ്റെ റോളും അടിപൊളിയാണ്, രണ്ട് റോളും കൊള്ളാം. നല്ലൊരു സസ്പെൻസ് ഉണ്ട്.
പലർക്കും കണക്ട് ആയില്ലെന്ന് പറയുന്നു.
അല്ല, അത് നേരെ കാണാത്തതിൻ്റെ ആയിരിക്കും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു, നല്ല മൂവിയാണ്, നല്ല രസം, നല്ലൊരു വിഷ്വൽ ട്രീറ്റാണ്.
പടം ഫസ്റ്റ് ഹാഫ് ഒരു ബോറായിരുന്നു. സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോൾ കുറച്ചുകൂടെ എൻഗേജിങ് ആയി. മലയാളം ഡബ്ബിംഗ് ആണ് ഏറ്റവും മോശമായിട്ട് തോന്നുന്നത്. പാട്ട് മലയാളം ആയതുകൊണ്ട് ഒരു ഇതില്ല, തമിഴാണെങ്കിൽ ഇത്തിരി കൂടെ കൊള്ളായിരിക്കും തോന്നുന്നു. പിന്നെ പടം ഒരു കുറച്ച് ആ ബീച്ച് സൈഡിൽ അങ്ങനത്തെ ഒരു പടം തന്നെയാണ്. പക്ഷേ വലിയ ഇതൊന്നും എനിക്ക് തോന്നിയില്ല. കുഴപ്പമില്ല, കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ.
shine tom chacko യുടെ പ്രസൻസ് എങ്ങനെ ഉണ്ടായിരുന്നു പടത്തിൽ?
അടിപൊളിയായിരുന്നു, അടിപൊളി അടിപൊളി, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ നല്ല എന്താണ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല നല്ല മൂവിയാണ്. ആരെയും നെഗറ്റീവായിട്ട് പറയാൻ എനിക്ക് അറിയില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും അവരവരുടെ റോള്. പക്ഷെ നടിക്ക് അധികം പ്രാധാന്യം കൊടുത്തിട്ടില്ല, അത് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ എല്ലാം സൂപ്പറായിരുന്നു. എനിക്ക് തോന്നുന്നു സെക്കൻഡ് പാർട്ടിലോട്ട് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ കിട്ടുമായിരിക്കും. ഫസ്റ്റ് പാർട്ട് ഇങ്ങനെ എൻഡ് ചെയ്താലുമേ നമുക്ക് നല്ലവണ്ണം ഒരു ക്ലാരിറ്റി കിട്ടും. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. Okay, bye.
ഭയങ്കര കിടിലമായിട്ടൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല.
ഇവിടെ Second half വരുമ്പോൾ
Average feel. Second part കാണണമെന്ന് തോന്നൂല കേട്ടോ. സെക്കൻഡ് പാർട്ട് കാണണമെന്ന് തോന്നത്തില്ല.
ക്ലൈമാക്സ് എങ്ങനെയുണ്ട്? ക്ലൈമാക്സ്
ഒരു ആവറേജ് സെക്കൻഡ്. അത് ക്ലൈമാക്സ് ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് പ്രെഡിക്റ്റബിൾ ആണ്, അത് മനസ്സിലാക്കാൻ പറ്റുമോ ഇവിടെ?
സോങ്സ് എങ്ങനെയുണ്ട്? സോങ്സ്
ആ അനിരുദ്ധിന്റെ സോങ്സ് എല്ലാം കൊള്ളാം കേട്ടോ. അനിരുദ്ധ് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. BGM ആയാലും ഇതൊക്കെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
BGM ഒക്കെ വരുമ്പോൾ ആ സീൻസ് നല്ല രീതിയിൽ എലിവേറ്റ് ആവുന്നുണ്ടോ സീൻസ്?
ആ അത് പുള്ളിയുടെ സൈഡിൽ നിന്നെല്ലാം നല്ല കറക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പടം സ്റ്റോറി നമ്മൾ കണ്ട് കണ്ട് മടുത്ത ഒരു ടിപ്പിക്കൽ തെലുങ്ക് പടം പോലെ.
ഭയങ്കര ആവറേജ്. സെക്കൻഡ് പാർട്ട് എന്തായാലും കാണാൻ തോന്നുന്നില്ല.
Thank you bro.
BGM ഒക്കെ കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് ബ്രോ ഒരു പാൻ ഇന്ത്യൻ സംഭവം എന്ന് പറയാനുണ്ടോ?
പാൻ ഇന്ത്യനായിട്ടില്ല, ജനതാ ഗാരേജിന്റെ അത്ര ആയിട്ടില്ല, ആ ഒരു ഇതില്ല. ഇത് നമുക്ക് വിഷ്വൽ എഫക്റ്റ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ക്ലൈമാക്സ് വരുമ്പോൾ എങ്ങനെയുണ്ട്? ക്ലൈമാക്സ് പ്രീ ക്ലൈമാക്സ് ആണോ ഓക്കെ അതോ ക്ലൈമാക്സ് ആണോ?
ക്ലൈമാക്സ് കുഴപ്പമില്ല. അതായത് സെക്കൻഡ് പാർട്ടിന്റെ ഒരു എൻഡിട്ട് വെച്ചിട്ടുണ്ട്. അതെന്താണ് ഉദ്ദേശിക്കണമെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. കൊള്ളാം, കുഴപ്പമില്ല, കാണാം.
ntr എങ്ങനെയുണ്ട്?
കൊള്ളാം, കണ്ടോണ്ടിരിക്കാം. ചില ക്യാരക്ടേഴ്സിനൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.